കുമളി സഹ്യജ്യോതി കോളേജിൽ നടത്തിയ മെഗാ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തത് നിരവധി പേർ. സീനിയർ ചേംബർ ഇന്റർനാഷണൽ തേക്കടി ലീജിയണിന്റെ നേതൃത്വത്തിൽ KM Cherian institute of കോളേജിലെ ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടത്തിയത്. കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് MM വർഗീസ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
സീനിയർ ചേംബർ ഇന്റർനാഷണൽ തേക്കടി ലീജിയനും കുമളി കൊച്ചുകുടിയിൽ ഇലക്ട്രിക് ഷോപ്പിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് സജ്ജീകരിച്ചത്. രാവിലെ 9:30 മുതൽ 3 വരെ കുമളി സഹ്യജ്യോതി കോളേജിൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. എല്ലാ ജനവിഭാഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് തികച്ചും സൗജന്യമായിട്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചെങ്ങന്നൂർ കല്ലിശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന KM Cherian institute of medical സയൻസസിലെ വിദഗ്ധരായ ഡോക്ടർമാർ ക്യാമ്പിന് നേതൃത്വം നൽകി. ക്യാൻസർ ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിച്ചു. Senior chamber Thekkady legion president O Cherian അധ്യക്ഷത വഹിച്ച യോഗം കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് MM വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്ക് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, അതോടൊപ്പം തന്നെ നെർവസ് ബ്രേക്ക് ഡൗൺ അടക്കമുള്ള നിരവധി പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹം നേരിടുന്നുണ്ട്. ഇതിനൊക്കെ ഒരു പരിഹാരം കാണുവാൻ ഈ മെഡിക്കൽ ക്യാമ്പ് സഹായിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. രോഗിയായി ചികിത്സിക്കുന്നതിനേക്കാൾ രോഗം നേരത്തെ തിരിച്ചറിയുവാനും ആ രോഗകാരണത്തിന് ചികിത്സ നൽകുകയും ചെയ്യുന്നതിലൂടെയാണ് നമ്മുടെ സമൂഹം ആരോഗ്യകരമായ ഒരു സമൂഹമായി മാറുന്നത്.
അഴുത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു സന്തോഷ് പണിക്കർ മുഖ്യപ്രഭാഷണം നടത്തി. Doctor KM Cherian institute of medical സയൻസിലെ senior doctor doctor Nitin V Ashok cancer ബോധവൽക്കരണ ക്ലാസുകളെടുത്തു. പ്രോഗ്രാം ഡയറക്ടർ BN Shaji, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, സഹ്യജ്യോതി കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ചാക്കോ ജാവള്ളിയിൽ, നാഷണൽ കോർഡിനേറ്റർമാരായ അജുമോൻ K Varghese, TS Lalu, chartered president Jain Joseph, MS Naushad, Latha Mukundan എന്നിവർ സംസാരിച്ചു. idukki vision, Kumily.